ത്രിയേക ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാവട്ടെ. ദുഃഖ ശനിയാഴ്ച എന്നുള്ള ദിവസം ദുഃഖവെള്ളിയാഴ്ചയുടെ കുരിശിൻ്റെ ധ്യാനത്തിനും ഉയർപ്പ് പെരുന്നാളിൻ്റെ സന്തോഷത്തിൻ്റെ അനുഭവത്തിനും ഇടയിലുള്ള ദിവസമാണ്. ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ അന്നത്തെ ദിവസം കർത്താവിൻ്റെ ഉയർപ്പിനായി കാത്തിരിക്കുന്ന ദിവസമാണ്. കുരിശ് ഒരു കിരീടമായി മാറുന്നത് കാണുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. സുറിയാനി പാരമ്പര്യമനുസരിച്ച് ഈ ദിവസത്തിന് മറ്റു രണ്ട് പ്രത്യേകതകൾ കൂടെയുണ്ട്. ഈ ദിവസത്തെ വിളിക്കുന്നത് അറിയിപ്പിന്റെ ശനിയാഴ്ച എന്നാണ്. കർത്താവിൻ്റെ സുവിശേഷം പാതാളത്തിൽ കിടക്കുന്ന മൃതന്മാരെ അറിയിക്കുന്ന ദിവസമായി സുറിയാനി പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ വാങ്ങിപ്പോയവരെയും അന്നേ ദിവസം നാം ഓർത്ത് പ്രാർത്ഥിക്കുന്നത്. അതോടൊപ്പം തന്നെ ഉയർപ്പിൻ്റെ വലിയ സന്തോഷം അനുഭവിപ്പാനുള്ള ഒരുക്കത്തിൻ്റെ ദിവസം കൂടിയാണ്. ഇത് പ്രത്യാശ നൽകുന്ന ദിവസമാണ്, ആശ്വാസം നൽകുന്ന ദിവസമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ രൂപാന്തരത്തിൻ്റെ പൂർത്തീകരണത്തിനായി കടന്നു വരുന്ന നിമിഷങ്ങളാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.